ബാബറി മസ്ജിദ് തകർത്ത് അവിടെ കെട്ടിപ്പടുത്ത രാമക്ഷേത്രം, ആ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരിപാടിയുമായി കോൺഗ്രസിനെ പങ്കെടുക്കാൻ ആര് ക്ഷണിച്ചാലും അതിൽ പങ്കെടുക്കരുത്. ആ ക്ഷണം നിരസിക്കണം, നിരാകരിക്കണം, കയ്യോടെ നിരാകരിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം ബി ജെ പിക്കൊരു കൃത്യമായ അജണ്ടയുണ്ട്. തീവ്ര ഹിന്ദുത്വ വർഗീയ വികാരങ്ങൾ ആളിക്കത്തിക്കാനുള്ള ഒരു ഉപാധിയായി ബി ജെ പി ഈ രാമക്ഷേത്ര നിർമ്മാണത്തെയും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനെയും മാറ്റുമ്പോൾ ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കരുത്, കയ്യോടെ തള്ളണം, അത് നിരാകരിക്കണം. അത് കോൺഗ്രസ് മാത്രമല്ല, ജനാധിപത്യ മതേതര മൂല്യത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൽ പങ്കെടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അതേക്കുറിച്ചൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ നില കൃത്യമായ നിലപാടാണ് പറഞ്ഞത്. കോൺഗ്രസിന് ഗുണകരമായ കാലത്ത് ഏറ്റവും പ്രസക്തമായ പ്രധാനപ്പെട്ട ഒരു നയമാണ് നെഹ്റുവിൻ്റെ സാമ്പത്തിക നയങ്ങളും നെഹ്റു ഇന്ദിരാഗാന്ധിയും ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങളും. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തി അതിനാണ്. ആ കാര്യത്തിൽ ആരും വിയോജിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് മറ്റെന്തെല്ലാം അഭിപ്രായങ്ങളുള്ളതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ദിരാഗാന്ധിയുടെ മതേതര മൂല്യങ്ങളിലേക്ക്, സാമ്പത്തിക നയങ്ങളിലേക്ക് മടങ്ങിപ്പോവുക. ഞാനിതിപ്പോൾ പറയുന്നതല്ല. ഞാൻ ഇതേ സംബന്ധിച്ച് പ്രിയപ്പെട്ട സോണിയാഗാന്ധിക്കും മറ്റ് ബന്ധപ്പെട്ട നേതാക്കൾക്കുമൊക്കെ കത്തുകൾ തന്നെ മുൻ മുൻകാലങ്ങളിൽ തന്നെ അയച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ സാമ്പത്തിക നയങ്ങളിലേക്ക് മടങ്ങിപ്പോകണം, ഇന്ദിരാഗാന്ധിയുടെ സാമ്പത്തിക നയങ്ങളിലേക്ക് മടങ്ങിപ്പോകണം, ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, അതിലേക്ക് അത് കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കാരണവശാലും അതിനെ ദുർബലപ്പെടുത്തരുത് എന്ന് കൃത്യമായി നേരത്തെ തന്നെ എൻ്റെ നിലപാടുകൾ, എൻ്റെ അഭിപ്രായം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. അല്ല, നമ്മുടെ നവ നവ ലിബറൽ സാമ്പത്തിക നയങ്ങൾ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് തുടങ്ങിയത്, നരസിംഹറാവു തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ ഫലം വിലയിരുത്തേണ്ട സമയമായി. അതുകൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായത്? ഗുണമുണ്ടായത് വൻകിട സമ്പന്ന ശക്തികൾക്കാണ്. അദാനിമാരും അംബാനിമാരും തഴച്ചു വളർന്നു. പാവപ്പെട്ടവൻ അവൻ ദാരിദ്ര്യാവസ്ഥ തുടരുന്നു, അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതേക്കുറിച്ചൊരു കൃത്യമായൊരു വിലയിരുത്തൽ നടത്തി, ഒരു പുനഃപരിശോധന നടത്തി ആ നയങ്ങളിൽ തിരുത്തൽ ആവശ്യമാണ്. സാമ്പത്തിക നയങ്ങളിലും നേരത്തെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന കാര്യത്തിലും നെഹ്റുവിനെ പിന്തുടരുക, നെഹ്റുവിൻ്റെ നയങ്ങളിലേക്ക്, ഇന്ദിരാഗാന്ധിയുടെ നയങ്ങളിലേക്ക് തിരിച്ചു പോവുക.